ഗായ്സ്, ഇന്ന് ടൈം എത്ര?
ചാവി പോക്കറ്റ്.
ടൈം ടൈം കാണിച്ചു കൊടുക്ക്.
10:40.
ആ, സീനൊക്കെ പകുതി ഉറക്കത്തിലാട്ടോ വരുന്നേ.
46. സിനു ഉറങ്ങിയോ?
ഞാൻ കാർ കിടന്നാ
ഇതാ.
ഞാനും ഒന്ന് ഉറങ്ങി.
പകുതി ഇറങ്ങി. ഉടായി കാറ്റല്ലേ.
ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ സീനു നല്ലൊരു പുഷിങ് ഫ്രീ ഫയറിന്റെ പുഷിങ് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന്.
അതെനക്ക് വീണ്ടും തുടങ്ങിയില്ല ഫ്രീ ഫയർ.
ഏയ് ഇല്ല, സീന് വരുമ്പോ മാത്രം.
ഇല്ല സിനു. ആ സിനു
ഇതാ സേകുതാ. എന്താ പ്ലാൻ വെച്ചിട്ടുണ്ടല്ലോ, ഈ നേരത്തെ വെച്ചിട്ട് ഇനി ചായ കുടിക്കാൻ പോവാ അത് പറയരുത് കേട്ടോ.
സൈക്കുട്ടാ.
അത് ഞങ്ങൾ
ആ.
ആ സിനിമക്ക് പോവാ. എവിടേക്ക് പോണേ?
ഒന്നുകൂടി പറഞ്ഞ.
ആ അച്ചടോ, സിനിമക്ക് പോവാ ഞങ്ങള് അല്ലേ സൈക്കുട്ടാ?
ആ ഗൈസ്, എല്ലാവർക്കും ഇന്ന് സിനിമ കാണാൻ മുട്ടി. അപ്പൊ അതുകൊണ്ട് നമ്മളിന്ന് സിനിമക്ക് പോവാണ് അല്ലേ?
അതന്നെ. രാത്രി ഉണ്ടിട്ട് സിനിമക്ക് പോവാ.
രാത്രിയൊക്കെ ഇജ്ജ് സിനിമക്കോണ കിടന്നുറങ്ങിയാ തീരെ.
എന്നാ ഈ ഇവിടെ കുട്ടി കിടന്നുറങ്ങിക്ക.
ഇനി ടിക്കറ്റ് ബുക്ക് ചെയ്തതല്ലേ, വായോ.
വാ, ഇവനെ ഉറക്കിട്ട് വരാട്ടാ, ഇവനെ ഉറക്കിട്ട് വരാ.
ടിക്കറ്റ് നോക്കി ഇവൻ ഉറക്കി കെടുത്തിട്ട് പോവാ.
ടിക്കറ്റ് ബുക്ക് ചെയ്തതല്ലേ വെച്ചിട്ട് വരിക.
ആ എന്നാ ഇവനെ ഉറക്കി കിടത്തിട്ട് പോവാ.
ശരിക്കും പറഞ്ഞാ നിങ്ങൾ ഇറക്കി കിടത്തി പോണം വിചാരിച്ചതാ ഞങ്ങള്.
സൈഗു ഹാപ്പി ആണോ? ഏ?
ഞങ്ങള് റൈഡൊക്കെ പോണം വിചാരിച്ചതാ, പിന്നെ വേണ്ട വിചാരിച്ചു ഉറങ്ങിപ്പോയി.
പിന്നെ എന്താ കോമഡി എന്താ വെച്ചാ, പിന്നെ ഇനി സിനിമക്ക് നോക്കില്ലെങ്കിലേ പെട്ടേന്ന് വെച്ചിട്ടാ പോവാണ്ടിരുന്ന്.
ആ
തരൂട്ടോ.
ഒഴിവാക്കട സൈഗോ. ഗൈസ്, അപ്പൊ എന്തായാലും വണ്ടിയിലെല്ലാരും ഉണ്ട് കേട്ടോ.
നമുക്കിനി
നമ്മളിനി വണ്ടി കയറട്ടെ. ഏത് സിനിമയൊക്കെ പോണേച്ചാ സിനിമയുടെ പേര് പറഞ്ഞു കൊടുത്താ.
ഓക്കെ.
എന്താ അല്ലാ മൂത്രയിക്കാൻ പോവാ.
ക്യാമറ നിങ്ങള് നീലക്കുയിലേ
നീലക്കോയിലാ, നീലക്കോയില്. എന്താ
എടാ അർജന്റായിട്ട് പോവല്ലേ?
അർജന്റാ സിനിമ അല്ല.
ആ
സൈഗോടാ സൈഗോടാ. നമ്മളേത് സിനിമക്ക് പോണ? ലോകാണല്ലേ? ലോക ഇങ്ങോട്ട് വായോ. ആ അതാ പിന്നാലെ വരുന്നു. ലോക കാണാനല്ലേ? ലോക കണ്ടിട്ട് വരാ പറ.
ഞാൻ കണ്ടു തരാം.
ആ
അതന്നെ കണ്ടിട്ട് വരാ പറഞ്ഞ ചേക്കുട്ടാ.
അപ്പോ അവിടെ എത്തട്ടെ. ചെറിയൊരു ചാവടിക്കണം എന്നുണ്ട് കേട്ടോ തലവേനക്ക്.
ആ ഞങ്ങള് ലോക കണ്ടിട്ട് വരാം.
എല്ലാരും ഒന്ന് ഉറങ്ങിയായിരുന്നേ. Come on guys. അങ്ങനെ നമ്മൾ ഒടുവിൽ
അങ്ങനെ എവിടെ എത്തി? തിയേറ്ററിലെത്തി. ഇപ്പൊ കാക്ക പുറകെ.
സിനിമയുടെ എത്തി.
ഹലോ, അങ്ങട് ആ എത്തി.
കുഞ്ഞു
പൊന്നു പൊന്നു പൊന്നു.
നല്ല തിരക്കാട്ടോ.
അതന്നെ ഫുള്ള് കയറിയിട്ടെടുത്താ പോരെ?
ആ
ഫുള്ള് കയറി എടുക്കാല്ലേ സിനു?
ആ
ഗൈസ്, ഇവിടെ ഫുള്ള് തിരക്കാണ്
തിരക്കോട്ടു.
ഗൈസ്. ഓൾറെഡി അല്ല, ഫൈനലി നമ്മൾ എത്തിയിരിക്കുന്നു. സൈഗുനൊരു കരച്ചിലായിരുന്നു. സൈഗു, നമ്മൾ ആൺകുട്ടികളല്ലേ, കരയരുത്. കണ്ണുടച്ചാ കണ്ണുടക്കേ.
എന്താ പറയാ?
നല്ല കണ്ണങ്ങനെ ബൾബായോ?
ഉമ്മൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. വെയിറ്റ് ആക്ക്. ആൾക്കാർ കയറി നിൽക്കാണ്. 11:45-ന് തുടങ്ങണില്ല അല്ലേ?
11:50 55ആയി.
നല്ല തിരക്കുണ്ട് കേട്ടോ. തിരക്കില്ലേ? ആ സൈഗോന്റെ വികൃതിയാണ് ഇതൊക്കെ.
കിട്ടിയോ? അവിടെ മൊത്തം ഇഷ്ടാറിന്റെ ആൾക്കാരിപ്പോ എത്തും. എത്രയും പെട്ടെന്ന് നീ ഇവിടെ എത്തണം.
ഗൈസ്, അങ്ങനെ സിനിമ ഉണ്ടിറങ്ങി. സിനോ ഫസ്റ്റ് ആണ് തന്നെ ചോദിക്കാം, എന്താണ്?
പെടപടം പെടപടം.
ഏ പെടയില്ലേ?
ഇതെന്തായാലേ ഫോണിൽ കണ്ടിട്ട് തീരെ കാര്യമില്ല. ഞാൻ അറിയാലോ, ഫോണിൽ കണ്ടിട്ട് ഒരു കാര്യമില്ല.
അതന്നെ,
ഫോണിൽ കണ്ടാൽ ആ ഫീൽ കിട്ടൂല.
നേരിട്ട് വന്ന് കാണണം.
നേരിട്ടുണ്ട് തിയേറ്ററിൽ ഒന്ന് കാണണം, നേരിട്ടത് കാണണത്.
ആ തിയേറ്ററിൽ വന്ന് കാണണം. ഇനി
ഇങ്ങടക്ക് ആ ചളി പോകും.
ഓരൊക്കെ അവിടെ ഓടിക്കണം കേട്ടോ.
ഉറക്കം വന്നിട്ടേ ഞാൻ ഇന്റർവെല്ലിന് മറ്റേ ഇന്റർവെല്ലിൽ ഒരു 10 മിനിറ്റ് വരില്ലേ, അതിലൊരു ഉറക്കം ഉറങ്ങി. എന്നിട്ട് ചായ ആയിട്ട് വരുന്നു. ചായ കിട്ടിയ പോമ്പില് പിന്നെ ഉറങ്ങിയ വിചാരിച്ചു.
ഗൈസ്, അതില് ദുൽഖറിനൊക്കെ ഒരു വരവ് പറയുമ്പോണ്ടല്ലോ.
ടോവിനോ പെട്ടെന്റെ പെട്ട
ടോവിനോന്റെ ലാസ്റ്റത്തെ മാസം ഉണ്ടോ?
ആ
ഓ സൈക്ക് അങ്ങനെ ഉണ്ടായി സിനിമ?
പൊളി പറ പൊളി.
ആ ഫൗസിയാത്ത
പെട സിനിമ അടിപൊളി.
സിനിമ എങ്ങനെയുണ്ട്?
ചില ഭാഗങ്ങളൊക്കെ പേടിട്ടോ. ഞാനും നെഞ്ചൊക്കെ കണ്ണടച്ചിരിക്കായിരുന്നു.
പേടിയോ? ഞാൻ ശാരി ഫുള്ള് ഫുള്ള് കണ്ടു.
ആ
അല്ല കടിക്കണ ഭാഗമൊക്കെ പെടന്റെ പെട.
എങ്ങനെയുണ്ട് പറയ്.
സംഭവം സൂപ്പർ കേട്ടോ, പൊളി. എല്ലാരും കാണണം കേട്ടോ.
ഇവിടെ വന്ന് കാണണം അല്ലേ?
ആ അടിപൊളി.
അല്ലാണ്ട് ഫോണിൽ കണ്ടിട്ട് കാര്യമില്ല.
ഫോണിലുണ്ട്, തിയേറ്ററിൽ വന്നിട്ട് തന്നെ കാണണം അല്ലേ?
ആ എന്റെ അമ്മക്ക് അങ്ങനെ കടിച്ചാ കിട്ടുന്ന ഒരു പവർ ഉണ്ടോക്കട്ടെ. ഒന്ന് കൈ അടിക്കാം, ഒരു കൈ അടിക്കട്ടെ.
ഇനി അങ്ങനെ കടിക്കണ്ട.
ഇനിയിപ്പോ എന്താ പ്ലാന്? വീട്ടിൽ പോവല്ലേ?
ഇനി വീട്ടിൽ പോവാ, പൊന്നൂനെ ഇറക്കുക. പൊന്നുണ്ട്, പൊന്നൂന് വെയ്യാണ്ടിരിക്കുക ഗൈസ്. അവൾക്ക് എന്താണോ സുഖമില്ലാന്ന്. അപ്പൊ ഇനി അവളെ അവിടെ ഇറക്കുക, നമ്മള് നേരെ വീട്ടിൽ പോവാ.
അപ്പോ ബബായ്. എല്ലാരും എന്തായാലും മസ്തായി കാണണം കേട്ടോ. പേട്ടയാണ് സിനിമ.